ചീക്കേട് വരാതിരിക്കാൻ എന്താ ചെയ്യുന്നത്?
ചീക്കേട് വരാതിരിക്കാൻ മുൻകരുതലായിട്ട് നമ്മളിപ്പോൾ ഈ റബ്ബറേൽ അടിച്ചില്ലേ, അപ്പോൾ ഈ ഇട അടിച്ചു കൊടുക്കുക. റബ്ബറിന് തുരിശടിക്കുന്ന ഏറ്റവും മെച്ചമാണ്.
എല്ലാ വർഷവും തുരിശടിക്കണം.
എല്ലാ വർഷവും അടിക്കണം. ഇപ്പോൾ അതൊന്നും മുതലാകിയാലാത്തതുകൊണ്ട് എല്ലാവരും അടിക്കാൻ നിർത്തി വെച്ചേക്കുന്നത്. അപ്പോൾ റബ്ബറിന് വില കിട്ടിക്കൊണ്ടിരുന്ന കാലത്ത് എല്ലാവരും ജാഗ്രതയോടെ ഇതിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. തുരിശടി, ഇങ്ങനെ കുമ്മ അല്ല, ഈ തുരിശ് പൂശുക, തടിയൽ, ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം റബ്ബറുള്ളവനെ തർമ്മക്കാരനാക്കുന്ന ആക്കി. അപ്പം അവന് ഒരു തരത്തിലും മുതലായില്ല. അങ്ങനെ 100 രൂപയ്ക്ക് റബ്ബർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടാപ്പിങ് കൂലി കൊടുക്കാൻ തികയില്ല. പിന്നെ എങ്ങനെയാണ് റബ്ബർ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്?
ബോബി, ഇതെന്നാ പരിപാടി?
ഞാൻ ചീക്ക റബ്ബറിനപ്പടി മഴ കൂടുതലായതുകൊണ്ടേ അതിനാ ഒരു മരുന്ന് അങ്ങോട്ട് തേച്ചേക്കാന്നുകൊണ്ടോ.
തുരിശാണോ തേക്കുന്നത്?
തുരിശിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഫൈറ്റാൻ എന്ന് പറയും മരുന്ന്.
ആ, മരുന്നാണല്ലേ?
ഇതുകൊണ്ടോ തുരിശിൻ്റെ പൊടിയാ, തുരിശ് പൊടി, തുരിശും കുമ്മായ എല്ലാം കൂടെ കൂടിയാ ഇത് കീടനാശിനി.
തുരിശുപൊടിയാ. അപ്പോൾ ഇത് ചീക്കേടിന് നല്ലതാണല്ലേ?
ആ, ചീക്ക് കേടണം ഇതേ പറ്റുള്ളൂ.
അല്ലേ?
ആ,
ഇതെങ്ങനെ ചീക്കേട് വന്നിടത്ത് അടിക്കുമോ?
ചീക്ക് വന്നിടത്ത് ഇത് ബ്രഷിനടിക്കുക, ബ്രഷിനടിച്ചു കൊടുക്കുക.
പ്രശ്നം അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ചീക്കേട് വന്ന രോഗാണുക്കൾ ചത്തുപോകും, അല്ലെങ്കിൽ
ആ, അത് രോഗാണുക്കൾ മൊത്തം ചാവും.
ചത്തുപോകും.
ആ,
അപ്പോൾ ഇത് തന്നെ നമ്മൾ വെള്ളത്തിൽ കൂട്ടുവാണോ?
വെള്ളത്തിൽ കൂട്ടിയേച്ച് ഒരു അനുപാതമുണ്ട്. അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടത്തക്ക രീതിയിൽ അങ്ങ് കൂട്ടും.
കൂട്ടിയിട്ട് ബ്രഷ് ചെയ്യുക, ബ്രഷ് ചെയ്യുക അല്ലേ?
എന്നുവെച്ചാൽ തേക്കുക, ബ്രഷ് ചെയ്യുക. ആ,
അപ്പോൾ ഈ ചീക്കേട് എങ്ങനെയാണ് ഈ നമ്മുടെ റബ്ബർ മരത്തിന് വരുന്നത്?
ചീക്കേടെന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ നിന്ന് ഫംഗസ് മുകളിലേക്ക് കയറുന്ന.
അതുകൊണ്ടുണ്ടാകുന്ന
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫംഗസ് തടിയെ പിടിച്ചിരുന്ന വെച്ചാൽ അവിടെ മുഴുവൻ അങ്ങോട്ട് വ്യാപിക്കും.
വ്യാപിക്കും. മഴ കൂടുതലുള്ളപ്പോഴാണോ?
മഴ കൂടുതലാണ്, ഈ ആണ്ട് മഴ കൂടുതലായിരുന്നു.
മഴയത്താണ് ഇതുണ്ടാകുന്നത് അല്ലേ?
മഴയത്താണ് ഉണ്ടാകുന്നത്, മണ്ണിൽ നിന്നാണ് കയറുന്നത്.
സൂര്യപ്രകാശം വന്നു കഴിയുമ്പോൾ അത്രയും പടരുകയല്ലേ ഇത്?
അല്ല, വേനൽക്കാലത്ത് ഇതങ്ങനെ അധികം ഉണ്ടാകാറില്ല.
ഉണ്ടായില്ല.
അപ്പോൾ ഇത് വളരാനുള്ള അതിൻ്റെ ആ സാഹചര്യം ഇല്ല.
ചീക്കേട് എത്ര വർഷം മുതലാണ് റബ്ബറിന് കണ്ടു തുടങ്ങുന്നത്?
ചീക്കേട് രണ്ടാം വർഷം തൊട്ടാണ് ഉണ്ടാകുന്നത്.
ഉണ്ടാവും.
ഓ, ഇത് അഞ്ചാം വർഷം വരെ ഉണ്ടാവും.
അത് എത്ര വർഷം വരെ ഉണ്ടാവും? വെട്ടുന്നോടം വരെ ഉണ്ടാവും.
ആ, വെട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉണ്ടാവും. അത് കഴിഞ്ഞും ഉണ്ടാവും. പിന്നെ വിരളമായിട്ടേ ഉണ്ടാവുള്ളൂ.
ഇടയ്ക്കൊക്കെ, അതായത് മഴ കടുത്ത് നിന്നാലുണ്ടാവും
മഴക്കാലത്താണ് ഇത് കൂടുതൽ പിടിക്കുന്നത്.
വരുന്നത്.
ആ,
മിക്കവാറും ഇതിൻ്റെ ഈ കവിളുകളുടെ ഇടയിലാണല്ലോ കാണുന്നത്.
കവിളയില ഇപ്പം കവിളെന്നല്ല, തടിയിലും എല്ലായിടത്തും ഉണ്ടാവും, എവിടെ വേണേലും ഉണ്ടാവും.
ഈർപ്പം കൂടുതലുള്ള സ്ഥലങ്ങളിലല്ലേ
ഈർപ്പം കൂടുതലുള്ള സ്ഥലത്ത് ഇത് ഉണ്ടാവും.
ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ,
അപ്പം നമ്മളിതിന് മുമ്പ് മരുന്നടിച്ചു വിട്ടാലോ ഇത് വരാൻ സാധ്യത കുറവല്ലേ?
അപ്പം ഇത് ഒരു മുൻകരുതലായിട്ട് തടിയേൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു 50% വരെ വരാൻ സാധ്യത കുറവാണ്.
കുറവാ. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ തുരിശടിക്കുകയാണെങ്കിൽ നല്ലതല്ലേ?
തുരിശടിച്ചാൽ നല്ലതാ. പിന്നെ തടിയേൽ അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇത് മണ്ണിൽ നിന്ന് മുകളിലേക്ക്, അപ്പോൾ തടി മൊത്തം എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാപ്പ് കണ്ടേ, മണ്ണിൽ നിന്ന് മുകളിലേക്ക് കയറാതിരിക്കുക.
മതി. അപ്പം തടിയെ മൊത്തം അടിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അത് മണ്ണിൽ നിന്ന് കയറാതിരിക്കാൻ വേണ്ടി. ഇത് വായു കൂടെ പകരുമോ?
വൈകൂടെ പോരുക ഇല്ലല്ല, മണ്ണിൽ നിന്നാണ് കയറുന്നത്.
പകരിയല്ല, മണ്ണിൽ കൂടെയാണ് കയറുന്നത്. ഈ ചീക്കേട് വരാതിരിക്കാൻ എന്താ ചെയ്യുന്നത്?
ചീക്കേട് വരാതിരിക്കാൻ മുൻകരുതലായിട്ട് നമ്മളിപ്പോൾ ഈ റബ്ബറേൽ അടിച്ചില്ലേ, അപ്പോൾ ഈ ഇട അടിച്ചു കൊടുക്കുക മഴക്കാലത്തിന് മുമ്പ്.
ഇടഭാഗത്ത്.
അപ്പോൾ ഈ മണ്ണിൽ നിന്നാണ് ഈ അണുക്കളെല്ലാം കൂടെ കയറി വരുന്നത്. അപ്പോൾ ഈ ഇടഭാഗത്ത് തുരിശ അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് മുകളിലേക്ക് കയറാണ്ടിരിക്കുക. അപ്പോൾ അവിടെ കൊണ്ട് ഇത് മുകളിലേക്ക് വ്യാപിക്കുകയില്ല.
അപ്പോൾ ഈ അടിഭാഗത്ത് മാത്രം അടിച്ചു കൊടുത്താലോ?
അടിഭാഗത്തും അടിച്ചു കൊടുത്താൽ മതി. ഈ മധ്യത്തിൽ അടിച്ചാൽ മതി, മുകളിലേക്ക് കയറിപ്പോയില്ല.
മാത്രം പോയില്ല.
ഇല്ലല്ല, അവിടെ അത് ഇതിൻ്റെ സ്മെൽ, ഇതിൻ്റെ ഈ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ ഇത് കയറിയല്ല.
പിന്നെ മഴ വന്നു കഴിയുമ്പോൾ ഇത് ഒഴുകി പോവോ?
അല്ല, 3 മാസത്തേക്ക് ഇത് നിൽക്കും, ഇതിൻ്റെ ഗുണം കിട്ടും.
നിൽക്കും. മഴ പെയ്താലും പോകത്തില്ല.
മഴ പെയ്താലും പോയല്ല, 3 മാസം ഇതിൻ്റെ ഗുണമുണ്ട്.
അത്രയും കാലത്തേക്ക് കിട്ടത്തുള്ളൂ.
അപ്പോൾ നമ്മളൊരു നഷ്ടം കണക്കാക്കണ്ട. എല്ലാ റബ്ബറേലും മധ്യഭാഗത്ത്, അപ്പം കയ്യെത്തുന്ന ഈ അരയ്ക്കൊപ്പം പൊക്കത്തിൽ ഇങ്ങനെ ഒരു 2 അടി നീളത്തിൽ അങ്ങനെ അടിച്ചു കൊടുത്താൽ ഒത്തിരി മാറ്റമുണ്ട്.
എല്ലാ മരത്തിനും അടിച്ചു കൊടുത്താൽ മുൻകരുതൽ എന്ന നിലയിൽ.
എല്ലാ മരത്തിനും അടിക്കും. അതെ, മഴക്കാലം ആകുന്നതിന് തൊട്ട് മുമ്പ് ഒരു
അല്ലെങ്കിൽ തുരിശടിച്ചാലോ നമ്മൾ ഇത് ഇല കൂട്ടി എല്ലാത്തിനും
അല്ല, തുരിശടിക്കുന്ന എപ്പോഴും നല്ലതാണ്.
ഏറ്റവും നല്ലതാണ്.
നല്ല റബ്ബറിൻ്റെ
വെട്ടുന്ന മരങ്ങൾക്കും തുരിശടിക്കുന്ന നല്ലതല്ലേ?
വെട്ടുന്ന മരത്തിന് എല്ലാ മരത്തിനും റബ്ബറിന് തുരിശടിക്കുന്ന ഏറ്റവും മെച്ചമാണ്.
എല്ലാ വർഷവും തുരിശടിക്കണം.
എല്ലാ വർഷവും അടിക്കണം. ഇപ്പോൾ അതൊന്നും മുതലാകിയാലാത്തതുകൊണ്ട് എല്ലാവരും അടിക്കാൻ നിർത്തി വെച്ചേക്കുന്നത്. അപ്പോൾ റബ്ബറിന് വില കിട്ടിക്കൊണ്ടിരുന്ന കാലത്ത് എല്ലാവരും ജാഗ്രതയോടെ ഇതിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. തുരിശടി, ഇങ്ങനെ കുമ്മ അല്ല, ഈ തുരിശ് പൂശുക, തടിയൽ, ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം റബ്ബറുള്ളവനെ തർമ്മക്കാരനാക്കുന്ന ആക്കി. അപ്പം അവന് ഒരു തരത്തിലും മുതലാകില്ല. അങ്ങനെ 100 രൂപയ്ക്ക് റബ്ബർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടാപ്പിങ് കൂലി കൊടുക്കാൻ തികയില്ല. പിന്നെ എങ്ങനെയാണ് റബ്ബർ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നമ്മുടെ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുകയോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും താഴെ രേഖപ്പെടുത്തുകയോ മാത്രം ചെയ്താൽ മതിയാകും.